സെക്സിയാകാൻ പറഞ്ഞു നായിക സെറ്റിൽ നിന്ന് ഇറങ്ങിയോടി. അഭിനയ സാധ്യതയുള്ള കഥ കേൾപ്പിക്കുക. ഷൂട്ടിംഗ് പകുതി കഴിഞ്ഞതിനു ശേഷം പറയുക തുണിയുടെ ഇറക്കം കുറയ്ക്കാൻ. എനക്കിന്നൊരു പേരൊറുക്ക് എന്ന ചിത്രത്തിന്റെ സെറ്റിലാണ് anadhi എന്ന നടിക്ക് ഈ ദാരുണ അനുഭവമുണ്ടായത്. മനോഹരമായ കഥ സംവിധായകൻ സാം ആന്റണിയാണ് ആനന്ദിയെ കേൾപ്പിച്ചത്. എനക്കിന്നൊരു പേരൊറുക്ക് എന്ന ചിത്രത്തിൽ നായകനാകുന്നത് gv Prakash. കായൽ എന്ന സിനിമയിലൂടെയാണ് anadhi അപ്രതീക്ഷിതമായി സിനിമയിലെത്തിയത്. മുൻനിര നായികമാരായ നയൻസ്, trisha, iliyana എന്നിവരോടൊത്ത് anadhi അഭിനയിച്ചിട്ടുണ്ട്. ഗുണ്ടയുടെ മകളായാണ് anadhi ഈ ചിത്രത്തിൽ അഭിനയിക്കുന്നത്. ചിത്രീകരണം പൂർത്തിയായപ്പോൾ സംവിധായകൻ പറഞ്ഞു 2 പീസ് ഡ്രസ് ധരിക്കാൻ. വസ്ത്രത്തിന്റെ ഇറക്കം കുറച്ചാൽ ഇത് നീലച്ചിത്രമാകില്ലേ എന്ന് ചോദിച്ചപ്പോൾ സംവിധായകൻ ഭീഷണിപ്പെടുത്തിയത്രേ. ലക്ഷങ്ങൾ എണ്ണി വാങ്ങിയതല്ലേ, തുട കുറച്ചൊക്കെ നാട്ടുകാർ കാണട്ടെയെന്ന്. ഒരു നിവൃത്തിയുമില്ലാതായപ്പോൾ സെറ്റ് വിട്ടോടുകയായിരുന്നു. എന്നാൽ തെറ്റ് പറ്റിയെന്ന് പറഞ്ഞ് സംവിധായകൻ മടക്കി വിളിച്ചപ്പോഴാണത്രേ താരം പോയി പടം പൂർത്തിയാക്കിയത്. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.